ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? നമുക്ക് എന്താ പറയുക, ഈ സമയത്ത്, അതായത് ഈ ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണ്. അതപ്പോൾ ഉണ്ടാക്കാനായിട്ടൊരു പ്രത്യേക കാരണം കൂടി ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 8:30 മണിയൊക്കെ ആയി, രാത്രി 8:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് എൻ്റെ മോൾക്ക് mango frooti കഴിക്കണം. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ അച്ഛനുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി വാങ്ങിച്ചിട്ട് വരും. അപ്പോൾ പുള്ളിക്കാരനാണെങ്കിൽ സ്ഥലത്തില്ല. ഇന്നിപ്പോൾ രാത്രി ഒരു 10-11 മണിയോടുകൂടിയൊക്കെ എത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഈ സമയത്ത് എനിക്ക് കടയിൽ പോക്ക് നടക്കില്ല. അപ്പോൾ ഞാൻ ഓർത്തു എന്താ നമ്മുടെ വീട്ടിലാണെങ്കിൽ സാധനങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ എന്തായാലും വീട്ടിൽ തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. എന്താ പറയുക, കടയിൽ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് എന്നല്ല, അതിനേക്കാളേറെ ടേസ്റ്റിലാണ് നമ്മൾ വീട്ടിൽ mango frooti തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ എന്താ 3 പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. പഴുത്ത മാങ്ങ 3 എണ്ണം ഉണ്ട്, 3 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. അപ്പോൾ എന്തായാലും അത് വെച്ചിട്ട് അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു പച്ചമാങ്ങയുണ്ട്. പച്ചമാങ്ങ മുഴുവനായിട്ട് ചേർക്കണ്ട, നമ്മളൊരു 4 5 പഴുത്ത മാങ്ങയൊക്കെ എടുക്കുകയാണെങ്കിൽ ഇത്രയുള്ളൊരു വലിയ പച്ചമാങ്ങ ചേർക്കാം. അപ്പം ഞാൻ എന്തായാലും 3 ചെറിയ പഴുത്ത മാങ്ങയല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു പകുതി, പകുതിയല്ല ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ചേർക്കുന്നുണ്ട്, പച്ചമാങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ കഴുകി അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ മാങ്ങയൊക്കെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ. പെട്ടെന്ന് പറഞ്ഞത് കൊണ്ടിട്ട് പെട്ടെന്നാണ് ഇപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കണം എന്നൊന്നും വിചാരിച്ചല്ലോ. ആകെ 3 മാങ്ങ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ. അതുകൊണ്ട് പച്ച മാങ്ങയുടെ പകുതിയെ ഞാൻ എടുത്തിട്ടുള്ളൂ. നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. ഭയങ്കര പുളി വരാൻ പാടില്ല ഇതിന്. ആ ഒരു നമ്മൾ frooti കഴിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, പച്ച മാങ്ങയുടെ ആ ഒരു നല്ല പുളി വരരുത്. അപ്പോൾ ഇതാ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ, കുഞ്ഞിനുള്ളതുണ്ട്. അപ്പോൾ എന്തായാലും ഇത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പോകാം കിച്ചണിലേക്ക്. അപ്പോൾ ഇതാ നമ്മൾ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇതൊന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് ഒന്ന് എന്താ പറയുക, പച്ച മാങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് വേട്ടെ കേട്ടോ. ചെറുതായിട്ടൊന്ന് ഒരു 1-2 മിനിറ്റൊക്കെ തിളച്ചാൽ മതി. ഒരുപാട് നേരം ഇങ്ങനെ തിളപ്പിച്ച് എടുക്കണ്ട, കാര്യം പഴുത്ത മാങ്ങയല്ലേ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ തിളപ്പിക്കണ്ട, ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ദാ ഇത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിന് നമ്മളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കേട്ടോ. ഫ്രൂട്ടിക്കൊക്കെ ആകുമ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ദാ ഇത് ഒരു 2-3 മിനിറ്റ് ആയിട്ടോ ഇത് തിളക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തു. അപ്പോൾ മധുരമൊക്കെ നോക്കിയപ്പോൾ നല്ല കറക്റ്റായിട്ട് മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതൊന്ന് നോക്കുമ്പോൾ നമ്മളുടെ പാകത്തിനുള്ള ആ മധുരമൊക്കെ ആവും. ആയിട്ട് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തീയങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇത് നല്ലപോലെ തണുക്കാൻ വെക്കണം. നമ്മൾ ആ ജ്യൂസിൻ്റെയൊക്കെ അതൊന്ന് അടിച്ചെടുക്കാനുണ്ട്, ഇതൊന്ന് മിക്സിയിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നല്ലോണം ഒന്ന് തണുക്കാൻ വെച്ചിട്ട് അടിക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ട് തണുത്തിട്ടുണ്ട്, നല്ലപോലെ തണുത്തിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ തണുത്തിട്ടുണ്ട്. ഒന്ന് മിക്സിയിട്ട് അടിക്കാൻ പാകത്തിനൊക്കെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു പകുതി ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കാം. പകുതി ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ട് നല്ലപോലെ അടിച്ചെടുക്കാം.
അപ്പോൾ ഇനി നമുക്കിത് ഞാൻ നല്ലപോലെ ഇത് മിക്സിയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ ആ നാരൊന്നും ഉണ്ടാവരുത്. പഴുത്ത മാങ്ങയാണെങ്കിലും കുറച്ച് നാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നല്ലപോലെ അരിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് ലൂസാക്കി കൊടുക്കാൻ വേണ്ടി, കാര്യം ഇത്രയും കട്ടിയായിട്ട് വേണ്ട, ഇതൊരു പൾപ്പ് പോലെ ഒക്കെ ഉണ്ടാവും, കുറച്ച് കട്ടിയല്ലേ. അപ്പോൾ frooti ആകുമ്പോൾ കുറച്ച് ലൂസായിട്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒത്തിരി ലൂസായി പോകരുത്, ചെറുതായിട്ടൊന്ന് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ചേർത്ത മധുരം പോരാന്നൊക്കെ ഉണ്ടെങ്കിൽ, മധുരം കുറച്ചുകൂടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് മധുരവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മളുടെ ആ ഒരു ടേസ്റ്റ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു 3 ചെറിയ മാങ്ങയും അതുപോലെ തന്നെ പകുതി പച്ച മാങ്ങയും ഉപയോഗിച്ചിട്ടാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ആ ഒരു നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസിയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ഒരു പാത്രം നിറയെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ജ്യൂസ്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു രീതിയിൽ, അതായത് ഒരു 2 പേർക്കൊക്കെ കുടിക്കാം. പിന്നെ അത് ആ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ തന്നെ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുന്ന സമയത്തൊക്കെ തലേ ദിവസമൊക്കെ നമുക്ക് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഈ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു ഡ്രിങ്ക്സൊക്കെ നമുക്ക് ഒഴിവാക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്നില്ലേ. അപ്പോൾ ഇത് കൂടുതലായിട്ട് നമ്മളിപ്പോൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോഴോ, ഇപ്പോൾ സമ്മർ വെക്കേഷൻ ടൈം എല്ലാവരും പുറത്തൊക്കെ പോകുന്നൊരു സമയമാണല്ലോ. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നമ്മളുടെ ബോട്ടിലാക്കിയിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു യാത്രയുടെ ഇടയിലൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമായിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഇവിടെ ആവശ്യം ഈ രാത്രിയിൽ എന്താ പറയുക, എന്നെ കൊണ്ട് ഇത് റെഡിയാക്കിയ ആൾക്ക് തന്നെ ഇത് കൊടുക്കാം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതിനേക്കാൾ നല്ലതാണല്ലോ കുഞ്ഞു പറയുന്നത്. കുഞ്ഞു ഇതാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും. കടയിൽ കഴിക്കുന്ന അതാ ടേസ്റ്റാണോ അതിലും ടേസ്റ്റാണോ?
അതിലും ടേസ്റ്റാണ്.
അതിലും ടേസ്റ്റാണ്. ശരിക്കും ഇത് ശരിക്കും നമ്മൾ വെറുതെ പറയണല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മുടെ ആ ഒരു കടയിൽ കിട്ടുന്ന ആ ഒരു mango frooti അല്ലെങ്കിൽ നമ്മൾ മിക്കപ്പോഴും നമ്മൾ വാങ്ങിച്ച് ചെറിയ പാക്കറ്റിലൊക്കെ കഴിക്കുന്നതാണ്. അപ്പോൾ അതേ ടേസ്റ്റുള്ള ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.